ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഹിസ്റ്ററിയാണ് എടുക്കുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത് 1857-ലെ വിപ്ലവത്തെയാണ്. 1857-ലെ വിപ്ലവത്തിൻ്റെ പ്രധാന കാരണങ്ങളാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഒന്നാമത് പറയുന്നത് ദത്തവകാശ നിരോധന നിയമത്തെക്കുറിച്ചാണ്. 1848-ലെ ദത്തവകാശ നിരോധന നിയമം. രണ്ടാമത്തേതാണ് 1854-ലെ പോസ്റ്റ് ഓഫീസ് നിയമം. മൂന്നാമത്തേത് 1856-ലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം. നാലാമത്തേത് 1856-ലെ ജനറൽ സർവീസ് എൻലിസ്റ്റ്മെൻറ്റ് നിയമം. അഞ്ചാമത്തേത് 1850-ൽ നടപ്പിലാക്കിയ റിലീജിയസ് ഡിസബിലിറ്റീസ് നിയമം. ആറാമത്തേത് നാട്ടുരാജ്യങ്ങളെ നേരിട്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർത്തത്. ഏഴാമത്തേത് മിഷണറിമാരുടെ നേതൃത്വത്തിൽ നടന്ന മതപരിവർത്തനങ്ങളോട് ബ്രിട്ടീഷുകാർ കാട്ടിയ അനുകൂല മനോഭാവം. എട്ടാമത്തേത് കാർഷിക മേഖലയിലെ അസംതൃപ്തി. ഒൻപതാമത്തേത് തദ്ദേശീയ ജനതയുടെ മതജാതീയ ആചാരങ്ങളിലുള്ള ബ്രിട്ടീഷുകാരുടെ ഇടപെടൽ. പത്താമത്തത് ശിപ്പായിമാർക്ക് ലഭിച്ച തുച്ഛമായ ശമ്പളവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ നിന്നു നേരിട്ട അവഹേളനവും. 11 ദീർഘനേരമുള്ള ജോലി, അവധിയില്ലായ്മ, മോശമായ ഭക്ഷണം. 12 അടിമകളോടെന്ന പോലുള്ള മേലുദ്യോഗസ്ഥന്മാരുടെ പെരുമാറ്റം. 13 കരകൗശല തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ. അപ്പം ഇത്രയുമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് വിപ്ലവത്തിൻ്റെ കാരണമായ കാരണങ്ങൾ. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് പഠിക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടാനുള്ള അടിയന്തരമായ കാരണമെന്ന് പറയുന്നത് 1856 മുതൽ സൈനികർക്ക് ഉപയോഗിക്കാൻ എൻഫീൽഡ് P-53 എന്ന പുതിയ തരം തോക്കുകളും തിരകളും നൽകിയതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സൈനികർ പുതിയ തോക്കിനെ എതിർക്കാൻ കാരണം? പുതിയ തരം തോക്കിൽ ഉപയോഗിക്കേണ്ടിയിരുന്ന തിരകളുടെ ആവരണത്തിൽ പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടി എന്ന വാർത്ത പ്രചരിച്ചത്. പുതിയ തോക്കും തിരകളും നിർബന്ധപൂർവം ഉപയോഗിക്കാൻ തുടങ്ങിയ വർഷം 1857 ജനുവരി. നമ്മൾ വളരെ ലെങ്ത് കുറച്ചൊരു വീഡിയോ ആണ് ചെയ്തേക്കുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് ഇതിൽ പറഞ്ഞത്. ഇനി നമ്മൾക്ക് ഓരോ സ്വാതന്ത്ര്യ സമര സേനാനികളെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Okay, bye bye.